ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നമുക്ക് നോക്കാനുള്ളത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ എനിക്ക് മുമ്പ് സംസാരിച്ച ശ്രീ പൊടിപാറ സാറ് പറയണ്ട, അയാൾ സീനിയർ ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞ അഭിപ്രായം എനിക്ക് വളരെ സന്തോഷം ഉളവാക്കിയ കാര്യമാണ്. അഭിമന്യുവിനോടൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഉപമിക്കുന്നത്. ഇതിനകത്ത് കയറിയിട്ട് പത്മവ്യൂഹത്തിൽ കയറിയിട്ട് തിരിച്ചിറങ്ങാൻ പറ്റാതെ അമ്പെയ്ത് അമ്പെയ്ത് മരിച്ചു വീണ വീരമൃത്യു വരിച്ച യോദ്ധാവിനെയൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഉപമിക്കുന്നതെന്ന് കണ്ടപ്പോഴത്തേക്കും ഇവരുടെ ചക്രവ്യൂഹം എന്താണെന്നും എന്താണ് കോൺഗ്രസ്സുകാരുടെ അവസ്ഥയെന്നൊക്കെ ആലോചിച്ച് ധാർമ്മികതയെക്കുറിച്ചൊക്കെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. എന്ത് ധാർമ്മികതയുള്ളത്? അഭിമന്യു ആർക്കെങ്കിലും മെസ്സേജ് അയച്ചതിന്റെ പേരിലാണോ, അശ്ലീല മെസ്സേജുകൾ അയച്ചതിന്റെ പേരിലാണോ അഭിമന്യുവിന് ഇത് ചെയ്തത്? അത് പോട്ടെ, ആ ഇതിലല്ലല്ലോ, അതൊരു എപ്പിക്കാണ്. എന്നാൽ പോലും ഉദാഹരിക്കുമ്പോൾ കുറച്ചുകൂടെയൊക്കെ മര്യാദയ്ക്ക് ഉദാഹരിക്കണ്ടേ? അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതിങ്ങനെ കാണുന്നവർക്കും വരുന്നവർക്കും പോകുന്നവർക്കും എല്ലാം സത്യത്തിൽ ആ മനുഷ്യൻ ഇപ്പൊ നമുക്കൊരു ജെൻസിയുടെ പ്രതിനിധിയായിട്ട് ജെൻസിയെ കുറിച്ച് പറയാറുണ്ട് സാധാരണഗതിയിൽ. ബോഡി കൗണ്ട്സ്, എത്ര പേരുമായി ഞാൻ ഇങ്ങനെ കിടക്ക പങ്കിട്ടിട്ടുണ്ട്, എത്ര പേരുമായി ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ബോഡി കൗണ്ട് കീപ്പ് ചെയ്യുന്നവരാണ് ജെൻസി എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ്. ജെൻസിയുടെ പ്രതിനിധിയായിട്ട് വരാൻ പറ്റില്ല. അദ്ദേഹം MLA ആയിരിക്കുന്ന സമയത്താണ്, ജനപ്രതിനിധി ആയിരിക്കുന്ന സമയത്താണ് ഇത്ര ഒരു ആരോപണം ഉണ്ടാകുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുകേഷ് MLAയുടെ കേസിലാണെങ്കിൽ MLA ആവുന്നതിന് മുമ്പിലെ, അതായത് 2012-ലോ 13-ലോ നടന്ന കേസ്, ഈ അതിനകത്ത് ആരോപണം ഉന്നയിച്ച വ്യക്തി എം മുകേഷിനോട് ഒപ്പം മറ്റു പല നടന്മാരെ, പ്രമുഖ നടന്മാരെയും കൂടെ അപമാനിക്കത്തക്ക രീതിയിൽ പലതരത്തിലുള്ള ചാറ്റുകളും മെസ്സേജുകളും ഓൺലൈൻ സംഭാഷണങ്ങളും ഒക്കെ നടത്തിയിട്ടുണ്ട്. അതിനകത്തൊക്കെ അവരുടെ ക്രെഡിബിലിറ്റി പൊതുജനത്തിന് വ്യക്തമാവുകയും ചെയ്തതാണ്. അന്ന് ബിന്ദു കൃഷ്ണയുടെ നേതൃത്വത്തിൽ കൊല്ലത്ത് എന്തൊക്കെയായിരുന്നു ആഭാസ സമരങ്ങൾ നടത്തിയത്? എം മുകേഷ് MLAയുടെ ഓഫീസ് എന്ന് പറയുന്നത് എൻ്റെ വീടിന്റെ തൊട്ടപ്പുറത്തെ എൻ്റെ അപ്പുറത്തെ വീടാണ്. അപ്പൊ ഞാൻ കണ്ടതാണ്, ആ വഴിയെല്ലാം ബ്ലോക്ക് ചെയ്തിട്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരും മഹിളാ പ്രവർത്തകരും മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകരും എല്ലാം കൂടെ ചേർന്ന് അവിടെ നിന്ന് വല്ലാത്ത രീതിയിൽ, വളരെ ഒരിക്കലും നമുക്ക് സംസ്കാരത്തിന് നിരക്കാത്ത രീതിയിലുള്ള പ്രകടനങ്ങളായിരുന്നു അവിടെ കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. അതവിടെ നിൽക്കട്ടെ, ഇത് രണ്ടും കമ്പാരിസൺ ഉള്ള കാര്യമല്ല. ഒന്ന്, rahul mamkootathil തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്, ഉത്തരവാദിത്തപ്പെട്ട ഒരു യുവജന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞത് കൊണ്ട് മാത്രം ഈ കുറ്റം തീർന്നുവെന്ന് കരുതണ്ട. ഇനിയും ഇനിയും ആളുകൾ വരും. ഇന്നലെ തന്നെ എത്ര സൗകര്യത്തോടു കൂടിയാണ് അയാൾ കുറ്റക്കാരനല്ല, അയാൾ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കാനായിട്ടുള്ള ഒരു ഇടം, ഒരു സ്പേസ് കൊടുത്തത് കോൺഗ്രസ്. കോൺഗ്രസ് അല്പമെങ്കിലും ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ അയാളെ പുറത്താക്കിയിട്ട് അത് പത്രക്കുറിപ്പ് കൊടുക്കുകയല്ലായിരുന്നു മര്യാദ. അത് ചെയ്യാതെ എന്തിനാണ് ഇവരെയൊക്കെ ഭയക്കുന്നത്? ഈ റീൽസിലൂടെ വളർന്നു വന്ന, റീൽസ് ഇട്ട് വളർന്നു വന്ന, ഈ സോഷ്യൽ മീഡിയയിലൂടെ മാത്രം വളർന്നു വന്ന, അല്ലെ TV ചാനലിലൂടെ മാത്രം വളർന്നു വന്ന ആളുകളെ എന്തിനാണ് അവരുടെ ഒരു പൊട്ടൻഷ്യലും അവരുടെ ക്രെഡിബിലിറ്റിയും അവരുടെ പാസ്റ്റ് ലൈഫൊക്കെ അന്വേഷിക്കാതെ ഇത്രയും പ്രൊജക്ട് ചെയ്യുന്നത്? ഇതിനകത്ത് മീഡിയയ്ക്ക് ഒരു വലിയ പങ്കുണ്ട്. പിണറായി വിജയനെ ആര് ചീത്ത വിളിച്ചാലും ഉടനെ അവരെ എല്ലാം പൊക്കിക്കൊണ്ട് വരിക. എന്നിട്ട് ഇത്തരത്തിലുള്ള എത്ര വൃത്തികെട്ടവന്മാരാണെങ്കിലും അവനെയൊക്കെ സ്റ്റാറാക്കുക. പാലക്കാട് പോലുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ പെട്ടി കാണാനില്ല, പെട്ടി കാണാനുണ്ട്, പെട്ടി കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞിട്ട് മഹിളാ കോൺഗ്രസ്സുകാർ തന്നെ തടയുക. അതിനുശേഷം പെട്ടി കളക്ട് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ഒന്നാമത് ഒരു ട്രാൻസ്ജെൻഡറിനെ പോലും വെറുതെ വിട്ടിട്ടില്ലെന്നുള്ളതാണ്. അപ്പോൾ സത്യമായിട്ടും മാനസിക രോഗത്തിന് ഈ പെർവേർട്ടഡ് മനുഷ്യന് മാനസിക രോഗത്തിനുള്ള ചികിത്സയാണ് ആദ്യം വേണ്ടുന്നത്. ആരൊന്നും ഇല്ലാതെ ആരെയും 70 വയസ്സുള്ള ഒരു സ്ത്രീയെ വരെ ഇത്തരത്തിലുള്ള മെസ്സേജ് അയച്ചിട്ടുണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ കിട്ടിയ റിപ്പോർട്ട് വരുന്നത്. ബാംഗ്ലൂരിലുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകയാണത്. അവർ നേരത്തെ തന്നെ ഹൈക്കമാൻഡിന് ഈ പരാതി അയച്ചിരുന്നു. എന്നിട്ടും ഇത് അന്വേഷിച്ചില്ല. അതിനുശേഷം TV channel പ്രവർത്തകർ ഒരു കോൺഗ്രസ് MP-യുടെ മകളെ ഗർഭിണിയാക്കുകയും പിന്നീട് അത് അബോർഷനിലേക്ക് നയിക്കുകയും ചെയ്തെന്നൊക്കെ പിന്നാമ്പുറ വാർത്തകൾ വരുന്നുണ്ട്. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണെങ്കിൽ കൂടിയും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതൊക്കെ വിശ്വസിച്ചേ പറ്റൂ. ഇനിയും ഇനിയും ആളുകൾ മുന്നോട്ട് വരും. ഒരു പ്രമുഖ എഴുത്തുകാരി ഹണി ഭാസ്കർ കൃത്യമായിട്ട് പറഞ്ഞു, ഇയാളുടെ അശ്ലീല മെസ്സേജുകൾ, ഇയാളുടെ മോഡസ് ഓപ്പറാൻഡി, ഇയാളുടെ രീതി, ഒന്ന് പരിചയപ്പെട്ട് നമ്പർ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ട്രോളുകൾ ഇറങ്ങി തുടങ്ങി. രാജി എന്ന് ചോദിച്ചാൽ രാജിയുടെ നമ്പർ ചോദിക്കുന്നുള്ള അവസ്ഥ വരെ എത്തി. അപ്പൊ അങ്ങനെയുള്ള ഒരാളെയാണോ കോൺഗ്രസ് ചുമന്നുകൊണ്ട് നടക്കുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്ര ആളുകൾ ചുമന്നുകൊണ്ട് നടക്കുന്നത് എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. കോൺഗ്രസിന് അല്പമെങ്കിലും ആത്മാഭിമാനം ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അഴുക്കുകളെ, മാലിന്യങ്ങളെ വലിച്ച് ചവറ്റുകുട്ടയിൽ എറിയുക. അതേ ഉള്ളൂ ഇനി അവർക്ക് ഉള്ളൊരു മാർഗം. അല്ലാതെ ഇനിയും വെള്ളപൂശാൻ നിന്ന് കഴിഞ്ഞാൽ കോൺഗ്രസ് ഒന്നുകൂടി വൃത്തികേടാവത്തേ ഉള്ളൂ. കോൺഗ്രസിന്റെ ഉള്ള ക്രെഡിബിലിറ്റിയും കൂടെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് നഷ്ടമാവുമെന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.